ഒരു മിനിറ്റ്, പ്രതി ഒരു മിനിറ്റ് വിനായകൻ, എടാ ലൈവ് എടുക്ക്.
ഒന്ന് അഭിനയിക്കാൻ പറയരുത് കേട്ടോ. എല്ലാവരും വിട്ടു പുറത്താവേ. ഒന്നും നടക്കൂല. എല്ലാവരും തൊട്ടല്ലെങ്കിൽ ഞാൻ വഴക്ക് പറയും.
ഏ
ജീവിതത്തിൽ അഭിനയിക്കില്ല. അതാണ്. അതൊക്കെ എന്റെ അമ്മയായിട്ടുള്ളതല്ല, നമ്മൾ കെട്ടിപ്പിടിച്ച് കഴിഞ്ഞു.
ടി വി ടി വി
പിന്നെ എന്തോരം ചോദ്യം ചോദിക്കും. അഭിനയിക്കാൻ മാത്രം പറയരുത് പ്ലീസ്. അഭിനയിക്കാൻ പറയരുത്, അത്രേ ഉള്ളൂ.
ഇല്ല ഇല്ല ഇല്ല
അഭിനയിക്കാൻ പറയരുത്.
ഇല്ല, പറഞ്ഞാ മതി.
ആ പറഞ്ഞ എന്താ?
കുറച്ച് ബാക്കോട്ട് ഇരിക്ക്. തുടങ്ങാലോ. മികച്ച നടനുള്ള അവാർഡ്, സംസ്ഥാന അവാർഡ് തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്.
ആ വളരെ എന്ത് പറയാനാ, വളരെ സന്തോഷമുണ്ട്.
എന്താണ് പറയാനുള്ളത് വിനായകൻ?
വീട്ടില് ഈ അവാർഡ് കിട്ടിയതിൽ വളരെ സന്തോഷം. ആ, ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാതിരുന്നു പോയിട്ടുണ്ട്. അതൊന്ന് ആ, എന്റെ പ്രൊഡ്യൂസർ പ്രേം സാർ, രാജീവ് രവി, വളരെ സന്തോഷം. എന്റെ നന്ദി ഞാൻ അവരെ അറിയിക്കണേണ്. എത്ര ദിവസം പറയാതിരുന്നതാണ്, ഇത് വരട്ടെ എന്ന് അറിയാൻ വേണ്ടി എന്താ സംഭവിക്കുകയെന്ന്. Thank you Mister Prem sir, Mister Rajeev Ravi.
തുടർന്നും അഭിനയം
പിന്നെ മരണം വരെ
ഈ ഒരു അഭിനയ നേട്ടത്തെ എങ്ങനെയാണ് കാണുന്നത്?
ഒന്നുമില്ല. ഞാൻ കുറെ നാൾ വർക്ക് ചെയ്തതാണ്. അപ്പൊ വർക്ക് ഇത്ര നാളായപ്പോ അതിന്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് എനിക്ക് ചിലപ്പോൾ വർക്കൗട്ട് ആയതായിരിക്കാം. പിന്നെ എ, എല്ലാം കൂടി ഈ- ഈ പടത്തിൽ വർക്കൗട്ട് ആയിട്ട് വന്നു. ഞാൻ അതാ നേരത്തെ പറഞ്ഞ രാജീവ് രവിക്ക് വളരെ വളരെ ഏ, വളരെ വളരെ ഹൃദയത്തിൽ നിന്നുള്ള നന്ദി ഞാൻ രേഖപ്പെടുത്തുന്നു.
ഷിജോ ലൈവ് കട്ടായിന്ന്.
അത് പ്രതീക്ഷിച്ചിരുന്നോ?
ആ,
ഈ പടം വിജയിച്ചപ്പോഴേ പറയട്ടെ,
പ്രതീക്ഷിക്കാൻ പറ്റില്ലാതെ വ്യവസ്ഥ എനിക്ക് അത്ര താല്പര്യമില്ലായ്മയാണ്. അതാണ്
ഈ വ്യവസ്ഥ ഈ വ്യവസ്ഥയോട്
ഒരു വ്യവസ്ഥയിലും. നിങ്ങളിപ്പോ അഭിനയിക്കാൻ പറഞ്ഞത് തന്നെ I don't like. No. ഇനിയെന്താ award? ആഗ്രഹങ്ങൾ ഉണ്ടായിരുന്നു, കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. കിട്ടിയതിൽ വളരെ സന്തോഷം.
ഈ അവാർഡ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പുള്ള ഒരു പിരിമുറുക്കമുള്ള നിമിഷം ഉണ്ടായിരുന്നില്ല, അതെങ്ങനെയായിരുന്നു വിനായകൻ? എല്ലാ ആൾക്കാരും ടി വിയുടെ മുമ്പിലാണ്, അങ്ങേക്ക് വേണ്ടി പ്രാർത്ഥിച്ച് നാട്ടുകാർ കൂടി നിൽക്കുകയായിരുന്നു.
ഏ അതെ അതെ, ഞാനത് അതിലോട്ട് വരണേണ്.
എങ്ങനെയാണത്?
ഞാനതാ ഒന്ന് കുറെ എനിക്ക് തോന്നുന്നു ഈ ഇയർ തുടങ്ങിയപ്പോ തൊട്ട് സിനിമയിൽ ഭയങ്കര ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കണായിരുന്നു. ഈ Ganga character, Vinayakan, media, Facebook, award night, അവാർഡിൽ കിട്ടുന്നില്ല, അവാർഡ് കിട്ടുന്നു, പുതിയ പേരുകൾ അവാർഡിന്. അപ്പൊ ഇത് നടന്ന് നടന്ന് അതിന്റെ അതിന്റെ ഒരു വലിയ ഉത്തരം ഇന്ന് വന്നിരിക്കണേണ്. അത് ജനത്തിന് എല്ലാവരും ഇഷ്ടപ്പെട്ട, എൻ്റെ കൂടെ നിന്ന എല്ലാ ജനത്തിനും ഇഷ്ടപ്പെട്ട അതിഭീകരമായിട്ടുള്ള, അതിഗംഭീരമായിട്ടുള്ള, അതി അതിമനോഹരമായിട്ടുള്ള ഒരു ഉത്തരവാണ് ഇന്ന് എല്ലാവർക്കും കിട്ടിയിരിക്കുന്നത്.
ഇനി മൈക്ക് മാറ്റിക്കോ എല്ലാവരും സമാധാനത്തോടെ. അല്ല, അമ്മ ആയിട്ടില്ല, ഒരു മിനിറ്റ് അമ്മേ.
ആ, ഇതൊക്കെ എന്തിനാണ്? ആ! നക്കര, നക്കര. നക്ക, നക്ക. കഴിഞ്ഞോ?
അമ്മയുടെ സന്തോഷത്തിന് ഒരു മധുരം കഴിച്ചൂടെ?
ഏയ് അമ്മ വെറുതെ ഇരുന്ന് മാത്രം തന്നെ. ഏ സന്തോഷമുണ്ടായിട്ട് എങ്ങനെയാണ് ഏട്ടാ അഭിനയിക്കുന്ന ജീവിതത്തിൽ? അച്ഛൻ ചത്തെന്ന് പറഞ്ഞിട്ട് പിന്നെ സിനിമയിൽ അഭിനയിക്കുന്ന, ജീവിതത്തിൽ അഭിനയിക്കുന്ന എങ്ങനെയാണ്? എനിക്കത് താല്പര്യമില്ല. അതല്ലേ ഞാൻ ആദ്യം തന്നെ പറഞ്ഞില്ലേ, എന്നോട് അഭിനയിക്കാൻ പറയല്ലേ. എങ്ങനെയാണ് അഭിനയിക്കുന്നത്? നിങ്ങൾ അഭിനയിച്ച ആൾക്കാരെ പരിചയമുണ്ട് എടുത്തിട്ട്, എനിക്ക് അങ്ങനെ പരിചയമില്ല. ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞു എന്നോട് അഭിനയിക്കാൻ പറയല്ലേ. ഒരു സിനിമ കൊണ്ടോ കുറച്ച് കാശ് ഞാൻ അഭിനയിക്കാം. കഴിഞ്ഞാ? Thank you. അപ്പോൾ സന്തോഷം. ഇത്ര നാള് ഇത് ആകട്ടെ എന്ന് വിചാരിച്ച് കാത്തിരുന്നതാണ് കേട്ടോ. Thank you എല്ലാവർക്കും. അതും ഷൂട്ട് ചെയ്യല്ലേ?
ഏ
അതേ അത്
ഇങ്ങോട്ടാ
തമ്മിൽ ഇടിയാവും.
കിട്ടിയ കിട്ടി. ഞാനിതൊന്നും പ്രതീക്ഷിക്കുന്ന ആളല്ല. ഞാൻ കുറച്ച് കാശ്
ഒരെണ്ണം കഴിച്ചാലോ?
ഞാൻ ജോലി ചെയ്യാൻ ശ്രമിച്ചതാണ്, നല്ലോണം ചെയ്തിട്ടുണ്ട്, കാശ് കിട്ടി. പിന്നെ ഞാൻ പടത്തിൽ ജോലി ചെയ്യുന്ന കാശ്.
താളമൊന്നും വേണ്ട, താളം അഞ്ചെണ്ണം ഞാൻ ഇവിടെ നിർത്തണം.
പ്രേക്ഷകരോടും ഭീകരമായിട്ടുണ്ട്. ഞാൻ എന്റെ സൈറ്റിൽ പറയുന്നതാണ്. Thank you പ്രേക്ഷകർ.
ഇത്തരത്തിലുള്ള ഒരു അവാർഡ് പ്രതീക്ഷിച്ചിരുന്നോ?
പ്രതീക്ഷിച്ചിരുന്നില്ല. എനിക്ക് താല്പര്യമില്ല, എനിക്ക് ഈ അവസ്ഥയിൽ താല്പര്യമില്ല. ഒന്നുമില്ല, താല്പര്യമില്ല.
പ്രതീക്ഷിക്ക പ്രതീക്ഷിക്കാതെ കിട്ടിയപ്പോൾ ഇരട്ടി മധുരം ഫീൽ
ഇല്ല ഇല്ല, ഞാൻ റൈറ്റ് ജനാധിപത്യത്തിൽ നിന്നിട്ട് ഞാൻ ജീവിക്കുന്ന ജനാധിപത്യ വ്യവസ്ഥയിൽ.
ഒരു ഇരട്ടി മധുരം ഫീൽ ചെയ്യുന്നുണ്ടോ?
ഇല്ല, എനിക്ക് ഒരിക്കലും മധുരം ഉണ്ടായിട്ടില്ല. തുടങ്ങിയിട്ടുള്ളൂ, ബാക്കിയുള്ളത് കഴിച്ച് ഒടുങ്ങിയിട്ടുള്ളൂ. ഞാൻ ഫുഡ് കഴിക്കണം, പായസം കഴിഞ്ഞ അവസാനം മധുരത്തിന്റെ തെറ്റേ സമയമായിട്ട് തുടങ്ങിയോളൂ. തെരുവ് ദീപത്തിൽ എന്നാ തുടങ്ങി. ഏ
ഒരു ജോലി ചെയ്തതിനുള്ള പ്രതിഫലം
ഞാൻ ഞാൻ അതാണ് ഇൻഡസ്ട്രിയിൽ കുറച്ച് പടം ചെയ്യുമ്പോൾ കാശ് കൊതിക്കും. അതുകൊണ്ട് ആൾക്കാർ കുറച്ച് വിളിക്കാറുള്ളൂ. കാശുള്ളവർ മാത്രം വന്നാൽ മതിയോ? ആയിക്കോട്ടെ, കാശില്ലാത്തത്.
അപ്പൊ എന്റെ തോള് ഞാനൊന്ന് എടുത്തോട്ടെ?
എന്തുകൊണ്ടാണ് വ്യവസ്ഥയിൽ വിശ്വാസം
ഓടി വേണ്ടേ?
നിങ്ങൾ ചിന്തിക്കുന്നത് നിങ്ങളൊരു പുരുഷനല്ലേ? എന്റെ നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ലല്ലോ, ഒന്നും പറയേണ്ട ആവശ്യമില്ല. എന്റെ ടെക്നിക്സ്, എന്റെ ബിസിനസ് പറയേണ്ട.
പരിപാടി അതോ ഞാൻ എന്റെ ശരീരം വിറ്റ് ജീവിക്കണം. അത് ടെക്നിക്കാണ്. നിങ്ങൾ ചാനലിന് വേണ്ടി വർക്ക് ചെയ്യുന്നു, ഞാൻ എന്റെ ശരീരം വിറ്റ് ജീവിക്കണം. മാസം മാസം ശമ്പളം വാങ്ങുന്നു, ഞാൻ മാസം മാസം കയറിയാണ് ശമ്പളം വാങ്ങുന്നത്. വ്യവസ്ഥയിൽ ഒരാളും
കമ്മട്ടിപ്പാടത്തിലെ ഗംഗയ്ക്ക് കിട്ടിയ വലിയ അംഗീകാരമായിട്ട് തോന്നുന്നുണ്ടോ?
എന്തോ
കമ്മട്ടിപ്പാടത്തിലെ ഗംഗയ്ക്ക് കിട്ടിയ വലിയ അംഗീകാരമായിട്ട് തോന്നുന്നുണ്ടോ?
ഗംഗയ്ക്ക് കിട്ടിയതല്ലേ വിനായകന് കിട്ടിയ അംഗീകാരം എന്ന് പറയാം. അതല്ല, ഗംഗയൊക്കെ മരിച്ചു പോയി. ഗംഗയൊന്നും ആകില്ല. ഞാൻ മുമ്പിലും പറഞ്ഞതാ ഗംഗയൊന്നും ആരും ആകണ്ടെന്ന്. ഞാൻ പറയണത് നേരെ തിരിച്ചല്ലേ? കാശ് വരുമ്പോ നിങ്ങൾ കാശ് വയ്ക്കും, ഞാൻ കാശ് വയ്ക്കുന്നില്ല. വ്യവസ്ഥയുടെ പോകാൻ പറയണല്ലേ.
വാർത്ത അറിഞ്ഞ് രാജീവ് രവി വിളിച്ചോ?
ഏയ് ആരെയും വിളിച്ചു രാജ എല്ലാരും ഇവിടെ ഉള്ളതല്ലേ, ഇപ്പൊ വരുമല്ലോ അവര്. നിങ്ങൾ പോയിട്ട് വേണം തുടങ്ങാൻ. ഏ ഏയ് ഇല്ല ഇല്ല ഇല്ല, അങ്ങനെയൊന്നുമില്ല. ബന്ധുക്കൾ ഉണ്ടാകാറില്ല, വളരെ സീക്രട്ടാണ് എല്ലാം. പെട്ടെന്ന് കൂട്ടുകൂടില്ല. അതാണ്.
ആരോടൊക്കെയാ നന്ദി പറയാനുള്ളത്?
ഞാൻ പറഞ്ഞല്ലോ, Prem sir, Rajeev Ravi, Prem sir, Rajeev Ravi, വേറെ ആരുമില്ല. Prem sir and Rajeev Ravi. പിന്നെ ഇതിന്റെ മെമ്പേഴ്സ്.
വെള്ളം കുടിച്ചിട്ട് വെള്ളം.
അല്ല, ആ ആ ആ.